ജില്ലാ ശുചിത്വ മിഷനും ഗ്രാമകേളിയും സംയുക്തമായി സംഘടിപ്പിച്ച ഹരിത ഓണ പ്രചരണ യാത്രയ്ക്ക് പയ്യന്നൂരിൽ ജനകീയ സ്വീകരണം നൽകി. വൃത്തിയുടെ ചക്രവർത്തിയായി അവതരിച്ച മഹാബലി ഹരിത ഓണത്തിന്റെ പ്രാധാന്യം ജനങ്ങളോട് പങ്കുവച്ചു.
ഈ ഓണം ഹരിതയോണം സന്ദേശമുയർത്തി ശുചിത്വ മിഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഹരിതയോണം പ്രചാരണ യാത്രയുടെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂരിലാണ് നടന്നത്. ജില്ലാ ശുചിത്വ മിഷനും ഗ്രാമകേളിയും സംയുക്തമായി സംഘടിപ്പിച്ച ഹരിതയോണ പ്രചരണ യാത്രയ്ക്ക് പയ്യന്നൂരിൽ സ്വീകരണം നൽകി. ഇത്തവണത്തെ ഓണം ഹരിതചട്ടം പാലിച്ച് ആഘോഷിക്കണമെന്ന സന്ദേശം നൽകുന്ന പരിപാടിയിൽ നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ വി വി സജിത അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ ആർ പി സോമൻ കെ എം സ്വാഗതം പറഞ്ഞു. വികസന സ്ഥിരം സമിതി ചെയർമാൻ സി ജയ ഹരിത ഓണ സന്ദേശം നൽകി. Ward councillor Chithra M P, block member K Vatsala, H A Rajesh Kumar M P എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ശുചിത്വ മിഷൻ വൈ പി ഹൃദ്യമോൾ ഹരീന്ദ്രൻ നന്ദി പറഞ്ഞു. പി എച്ച് I ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന കോർഡിനേറ്റർ മധുസൂദനൻ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. വൃത്തിയുടെ ചക്രവർത്തിയായി അവതരിച്ച മഹാബലി ഹരിതയോണത്തിന്റെ പ്രാധാന്യം ജനങ്ങളോട് പങ്കുവച്ചു. മഹാബലി സ്ത്രീയായി വേഷമിട്ടെത്തിയത് നാട്ടുകാർ അത്ഭുതത്തോടെയാണ് സ്വീകരിച്ചത്. ഹരിത ക്വിസ് മത്സരവും നടത്തി. വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Network news, Payyanur.
കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.